Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരത്തിൽ തമിഴ് കുടുംബത്തിന്റെ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ സ്വർണവും പണവും കവർച്ച ചെയ്യപ്പെട്ട കേസിൽ അന്വേഷണം തുടങ്ങിയെങ്കിലും സമാനമായ മറ്റൊരു കേസിൽ ഒരു വർഷം പിന്നിടുമ്പോഴും അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു. പോലീസ് സ്റ്റേഷന്റെ വിളിപ്പാടകലെ ആർ എസ് റോഡിൽ അതിഥി തൊഴിലാളി ദമ്പതികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് എട്ട് പവൻ സ്വർണവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കവർന്ന കേസിലാണ് അന്വേഷണം എങ്ങുമെത്താത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ആറിനായിരുന്നു കേസിനാസ്പദമായ കവർച്ച. സേലം ആലത്തൂർ മഠം സ്വദേശികളായ ദമ്പതികൾ വീട് പൂട്ടി പണിക്ക് പോയ സമയത്തായിരുന്നു കവർച്ച. രാവിലെ പോയ ഇരുവരും വൈകിട്ട് മടങ്ങിയെത്തിയപ്പോഴാണ് സ്വർണവും പണവും കവർച്ച ചെയ്യപ്പെട്ട വിവരമറിഞ്ഞത്. പൂട്ടിയിട്ട നിലയിലായിരുന്ന തൊട്ടടുത്ത വീടിന്റെ പിന്നിലെ വാതിൽ കുത്തി തുറന്ന് അകത്തുകടന്ന് ഇരു വീടുകൾക്കും മധ്യേയുള്ള ഉയരം കുറഞ്ഞ ചുമര് ചാടിക്കടന്നായിരുന്നു കവർച്ച. ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ അടുക്കള ഭാഗത്ത് പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു സ്വർണവും പണവും. പണി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പേഴ്സ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുകയായിരുന്നു. മൂന്ന് സ്വർണമാലകളും കൈച്ചെയിനും മൂക്കുത്തിയുമാണ് മോഷ്ടിക്കപ്പെട്ടിരുന്നത്. സമാനമായ നിലയിലായിരുന്നു റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്തെ ട്രാക്കിനോട് ചേർന്ന തമിഴ് കുടുംബത്തിന്റെ വീട്ടിൽ തിങ്കളാഴ്ച പകൽ കവർച്ച. പുതിയ വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന രണ്ട് പവൻ തൂക്കം വരുന്ന സ്വർണമാലയും നാൽപ്പത്തി രണ്ടായിരം രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇവർ വീട് പൂട്ടി ഭാരതപ്പുഴയിലേക്ക് കുളിക്കാൻ പോയ ഘട്ടത്തിലായിരുന്നു കവർച്ച. അതേസമയം കവർച്ച നടന്ന വീട്ടിൽ ഇന്നലെ പോലീസിന്റെ ശാസ്ത്രീയ വിഭാഗങ്ങൾ തെളിവെടുപ്പിനെത്തി. പ്രദേശത്ത് ട്രെയിനുകൾക്ക് നേരെ അതിക്രമങ്ങൾ പതിവായതിന്റെ പേരിൽ ആർ പി എഫ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.